നമസ്തേ. ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിയുമ്പോൾ ക്ഷേത്രത്തിലെ ദർശനങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം ആ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് തന്നെ ഇരിക്കണമെന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ക്ഷേത്ര അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പ്രത്യേക ചൈതന്യത്തിൻ്റെ പ്രവാഹം സംഭവിക്കും. നമ്മൾ ആ ക്ഷേത്ര ദർശനം പൂർണ്ണമായി തീർത്ഥസേവയും എല്ലാം കഴിഞ്ഞ് അവിടുത്തെ പ്രസാദമൊക്കെ തൊട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ സാധാരണ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങാതെ കുറച്ച് സമയം ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് തന്നെ ഇരിക്കണം എന്ന് പറയാനുള്ള കാരണം, അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ലഭിച്ച ആ ചൈതന്യം പൂർണ്ണമായും നമ്മുടെ ശരീരത്തിലേക്ക് സ്വാംശീകരിക്കാനായിട്ടുള്ള സമയം കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, നാമജപത്തോടോ അല്ലെങ്കിൽ ആ ദേവൻ്റെ പ്രാർത്ഥനയോടുകൂടി മാത്രമേ അവിടെ ഇരിക്കാൻ പാടുള്ളൂ. ആ ഇരിക്കുന്നത് മറ്റ് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനാകരുത് എന്നുള്ളതാണ് സത്യം. പക്ഷേ ക്ഷേത്രത്തിൽ പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം, ഇങ്ങനെ ഇരിക്കുന്നത് മറ്റ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും തങ്ങളുടെ കൂടെയുള്ളവരുമായിട്ട് സംസാരിക്കാനുമായിട്ടുള്ള ഒരു സമയം കണ്ടെത്തലായിട്ടാണ് ഭക്തന്മാർ പലപ്പോഴും കാണാറുള്ളത്. ഇന്നും ക്ഷേത്രത്തിൻ്റെ സമീപത്തുകൂടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് പല ഭക്തന്മാരും അവിടെ ഇരുന്ന് ലോകവിശേഷങ്ങളും നാട്ടുവാർത്തകളും കുടുംബവിശേഷങ്ങളും പറയുന്നതായിട്ടാണ് കേൾക്കുവാനായിട്ട് സാധിച്ചത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയും ആ ക്ഷേത്രത്തിൻ്റെ സംസ്കാരത്തിനും ചൈതന്യത്തിനും ലോപം വരുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, നമ്മൾ ആ ക്ഷേത്ര ദർശനം നടത്തിയതിൻ്റെ ഫലം അതോടുകൂടി ഇല്ലാതാകുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്ന ഭക്തന്മാർ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്ത്, അതായത് ശ്രീ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം പ്രവഹിക്കുന്ന ആ ക്ഷേത്ര ഭൂമിയിൽ ഇരിക്കുന്ന സമയത്ത് നാമജപത്തിന് മാത്രമേ നിങ്ങളുടെ വാക്കുകളെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാവൂ. ഒരു കാരണവശാലും മറ്റെന്തെങ്കിലും ഒരു നാട്ടുവർത്താനം പറയാനായിട്ട് നിങ്ങളവിടെ ഇരിക്കരുത്. അങ്ങനെ ചെയ്യുന്നതോടുകൂടി അത്രയും നേരം നിങ്ങൾ ചെയ്ത ആ ചൈതന്യ പ്രവാഹത്തിൻ്റെ ഭാഗമാകുവാനായി ശ്രമിച്ച ക്ഷേത്ര ദർശനത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ശക്തിയും പുണ്യവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. നമസ്തേ.